ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ശനീശ്വര സ്വാമിയേ നമഃ. പ്രിയമുള്ളവരെ, ഒരു പ്രധാന കാര്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കാണല്ലോ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മെയ് മാസം 14-ാം തീയതി വരെ ഒരു കാരണവശാലും യുദ്ധമുണ്ടാകാൻ പാടില്ല. വ്യാഴക്ഷേത്രമായ മീനൻ രാശിയിൽ ശനിയും രാഹുവും നീചയോഗം ചെയ്യുന്നതിനാലും മീനൻ രാശ്യാധിപനായ വ്യാഴം മൂന്നാമിടത്ത് മറഞ്ഞു നിൽക്കുന്നതിനാലും മെയ് മാസം 14-ാം തീയതി വരെ രാജ്യത്ത് പല അനർത്ഥങ്ങളും ദോഷങ്ങളും സംഭവിക്കും. വ്യാഴം സഹജസ്ഥാനത്തായതിനാൽ ആൾനഷ്ടം ഏറെ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. തൽക്കാലം യുദ്ധം നടക്കരുത് എന്നതാകണം നമ്മുടെ പ്രാർത്ഥന. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്ന കാര്യം ഓരോരുത്തരും ചെയ്യണം. പ്രാർത്ഥനകളും പൂജകളും ഹോമങ്ങളും കൊണ്ട് ദോഷങ്ങൾ മാറ്റിയെടുക്കണം. നാളെ ഉച്ചയ്ക്ക് 1:30 മുതൽ 3:10 വരെയുള്ള രാഹുകാലത്ത് നമ്മുടെ ക്ഷേത്രത്തിൽ പ്രപഞ്ച ന്യായാധിപനായ ഭഗവാൻ ശ്രീ ശനീശ്വര സ്വാമിയുടെ തിരുസന്നിധിയിൽ സർവലോകശാന്തി ഹോമം നടത്തുകയാണ്. അതിനുവേണ്ടി എല്ലാവരും ആ സമയത്ത് അന്നപാനാദികൾ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. ആരും ആഹാരമോ ജലമോ കഴിക്കരുത്. കഴിയുമെങ്കിൽ മൗനവ്രതത്തോടെ പ്രാർത്ഥിക്കണം. ഏഴശനി ദോഷവും കണ്ടകശനി ദോഷവുമുള്ള കൂറുകളും നക്ഷത്രങ്ങളും ഉള്ളവരും അഷ്ടമശനിക്കാരും ദോഷമുള്ള ദശാകാലങ്ങളും ഉള്ളവരുമായ സാധാരണ ജനങ്ങളാകട്ടെ, സൈനികരാകട്ടെ, ഭരണകർത്താക്കളാകട്ടെ, എല്ലാവർക്കും ഈ ദോഷങ്ങൾ ബാധകമാണ്. ഏഴശനി ദോഷക്കാരായ കുംഭക്കൂറിലുള്ള അവിട്ടം, ചതയം, പൂരുട്ടാതി മുക്കാൽ, മീനക്കൂറിലുള്ള പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതിയും, മേടക്കൂറിലുള്ള അശ്വതി, ഭരണി, കാർത്തികക്കാരുകാരും, ശനി കണ്ടകശനി ദോഷമുള്ള മിഥുനക്കൂറിലുള്ള മഹീരം, തിരുവാതിര, പുണർതം, കന്നിക്കൂറിലുള്ള ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിര ആദ്യപകുതിക്കാരും, ധനുക്കൂറിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാലും, അഷ്ടമശനിക്കാരായ മകം, പൂരം, ഉത്തരത്തിൽ കാലും ഉള്ളവരും ആണ്. ശനിദശാകാലദോഷമായ 19 വർഷം, രാഹുർ ദശാകാലം 18 വർഷം, കേതു ദശാകാലം 7 വർഷം, ആദിത്യ ദശാകാലം 6 വർഷം. ഈ ദശാകാലങ്ങൾ ഉള്ളപ്പോൾ കണ്ടകശനിയോ ഏഴരശനിയോ കയറി വന്നാൽ ആ കാലയളവിൽ അത്രയും കാലം ദോഷങ്ങളുടെ കണക്ക് ഭയാനകമായിട്ടുള്ളതായിരിക്കും. വലിയ അപകടങ്ങൾ, ആപത്തുകൾ, മാറാരോഗങ്ങൾ, കുടുംബകലഹങ്ങൾ, ഋണബാധ്യതകൾ, കോടതി കേസുകൾ, ഭവനവും ഭൂമിയും നഷ്ടപ്പെടൽ, കുടുംബം ശിഥിലമാകൽ, പ്രിയപ്പെട്ടവരുടെ ആത്മഹത്യ, കലഹങ്ങൾ, വഴക്കുകൾ, അക്രമങ്ങൾ, ഉദ്യോഗം നഷ്ടപ്പെടൽ, മാനഹാനി, സന്താനനഷ്ടം, സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, വിദ്യാപരാജയം തുടങ്ങി പലവിധ പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലാനുള്ള സാഹചര്യം വരുന്നതിനാൽ ഈ ദശക്കാർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇതിനെല്ലാം പരിഹാരം സർവചരാചരങ്ങളുടെയും കർത്താവായ ശനീശ്വരനെ തന്നെ ശരണം പ്രാപിച്ച് അഭയം തേടുന്നവരെ സർവ ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നു. സ്ഥലഭേദങ്ങളോ ജാതി മത വ്യത്യാസമോ ഒന്നുമില്ലാതെ എല്ലാ ഭാരതീയരും ഒന്നാണെന്ന ചിന്തയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും സമാധാനത്തിനും വേണ്ടി, വിജയത്തിനും വേണ്ടി നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഓം ശ്രീ ശനീശ്വരായ നമഃ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവേഷാം പൂർണം ഭവതു. സർവേഷാം സ്വസ്തിർഭവതു. സർവേഷാം ശാന്തിർഭവതു. സർവേഷാം മംഗളം ഭവതു. ഓം ശാന്തി ശാന്തി ശാന്തി.